ഈ വിമൺ ഓൺ വീൽസ് എന്ന പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ സ്വന്തമാക്കിയവരും കുഴപ്പത്തിലാകും എന്നാണ് ഇപ്പോഴത്തെ വിവരം.
തട്ടിപ്പ് പണം റോൾ ചെയ്താണ് സ്കൂട്ടർ വിതരണം ചെയ്തിരിക്കുന്നത്. നിയമപ്രകാരം വിതരണം ചെയ്ത സ്കൂട്ടറുകളും കേസിന്റെ ഭാഗമാകും എന്നുള്ളതാണ്. ബിനിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി Kochi യിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, ഒരുപക്ഷെ ഈ ഒരു വാർത്തകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിന്റെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഈ സ്കൂട്ടറും സ്കൂട്ടർ കിട്ടിയ ആളുകൾ ഒരുപക്ഷെ ആശ്വസിച്ചിരിക്കാം, പൈസ കൊടുത്തു പക്ഷെ സ്കൂട്ടർ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിരിക്കും.
ആ നമുക്ക് അതെ അതെ അതെ
പക്ഷേ അവർക്കും ആശ്വസിക്കാനുള്ള വകയില്ല അല്ലേ?
ആര്യ, അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രശ്നം. കാരണം മറ്റുള്ളവരെല്ലാം തട്ടിപ്പിൽപ്പെട്ടു, ഞങ്ങൾക്ക് സ്കൂട്ടർ കിട്ടി, ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നാരും കരുതരുത്. കാരണം ഇത് വലിയ തട്ടിപ്പാണ്. ഈ തട്ടിപ്പിലൂടെ കിട്ടിയ പണം ഉപയോഗിച്ചാണ് ഈ സ്കൂട്ടറുകൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. കുറച്ചു പേർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടി, കുറച്ചു പേർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടില്ല എന്നതാണ് ഇവിടുത്തെ വസ്തുത. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഇതൊരു വഞ്ചന കേസായി വരുമ്പോൾ വിതരണം ചെയ്ത സ്കൂട്ടറും ആ കേസിന്റെ ഭാഗമായി വരും. കാരണം നിയമം അങ്ങനെയാണ്. നിയമപ്രകാരം ആ നടപടികൾ പോലീസിനും അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിലേക്ക് പോയാൽ ക്രൈംബ്രാഞ്ചിനും പൂർത്തീകരിക്കേണ്ടി വരും. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇത് പരിശോധിച്ചു വരികയാണ്. കാരണം ഇതിൽ വലിയ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നതാണ് ഇ ഡി പരിശോധിക്കുന്നത്. അങ്ങനെ ഇ ഡി പരിശോധിച്ച് ഇ ഡിയും ഒരു കേസെടുക്കുകയാണെങ്കിൽ അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി ഈ സ്കൂട്ടറുകളും ലാപ്ടോപ്പുകളും ഒക്കെ തന്നെ വരും. ഇവിടെ പതിനെണ്ണായിരത്തോളം സ്കൂട്ടറുകൾ വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സംഘടനയുടെ അഭിഭാഷകയടക്കം അവകാശപ്പെടുന്നത്. മുപ്പതിനായിരത്തിലേറെ ലാപ്ടോപ്പുകളും വിതരണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വലിയ കുഴപ്പത്തിലേക്ക് പോകും. കാരണം ഈ തട്ടിപ്പിന്റെ ഒരു രീതി നോക്കുമ്പോഴാണ് എങ്ങനെയാണ് അതും ഈ കേസിന്റെ ഭാഗമായി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. രണ്ട് പേരുടെ പണം വാങ്ങിയാണ് ഒരാൾക്ക് ഈ സ്കൂട്ടർ കൊടുത്തിരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നൂറോളം പേരുടെ പണം വാങ്ങും, അതിൽ നിന്ന് ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപ സമാഹരിക്കും, നാൽപ്പതോളം പേർക്ക് സ്കൂട്ടർ കൊടുക്കും. ഇതാണ് പോലീസിന് മനസ്സിലായിരിക്കുന്നത്. പത്തറുപത് പത്തറുപത് പേരുടെ സ്കൂട്ടറുകൾ ആ സമയം കൊടുക്കില്ല. ഈ നാൽപ്പത് പേരുടെ സ്കൂട്ടർ കൊടുത്ത് അത് വലിയ ആഘോഷമാക്കി എല്ലായിടത്തും വലിയ ഫ്ലെക്സ് ബോർഡുകളും രാഷ്ട്രീയ നേതാക്കളെയൊക്കെ വിളിച്ചു വലിയ ചടങ്ങായി നടത്തും. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വീണ്ടും കുറേ ആൾക്കാർ പൈസ കൊണ്ടുവന്ന് തരും. ആ പൈസ ഉപയോഗിച്ച് ബാക്കി ശേഷിക്കുന്നവർക്ക് കൊടുക്കും. അതായത് ഇപ്പോൾ ഈ സ്കൂട്ടർ കിട്ടാത്ത ഈ അലഞ്ഞു നടക്കുന്ന കേസ് കൊടുത്തിരിക്കുന്നവരുടെ പണമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പലർക്കും ആ സ്കൂട്ടർ വിതരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സ്കൂട്ടറും ഈ കേസിന്റെ ഭാഗമായിട്ട് വരിക. ആ സ്കൂട്ടർ കേസിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കണം അതിന്റെ നിയമ നടപടികൾ എന്നതൊക്കെ ആ ഇനി ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത ശേഷമേ മനസ്സിലാകുകയുള്ളൂ.
ബിനിൽ ബിനിൽ ഒരു കാര്യം, ഇപ്പൊ ഈ ഈ വാഹനങ്ങൾ ഉടനടി ഇനി പോലീസ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം, ഇപ്പൊ എനിക്ക് തോന്നുന്നു സാധാരണക്കാർ വല്ലാതെ അസ്വസ്ഥരായി പോകുന്ന ഒരു കാര്യം കൂടിയാണ് ഈ കിട്ടിയ വാഹനങ്ങൾ കൂടി ഇതിന്റെ ഭാഗമാകുമെന്ന് പറയുമ്പോൾ.
എന്തായാലും ആ ഈ സ്കൂട്ടർ
അപ്പൊ അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്കൊക്കെ പോലീസ് ഉടനെ പോകും. ഇപ്പൊ ഈ എ എൻ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന ഒരു സൊസൈറ്റി വഴി, അതെ, ആ പതിനൊന്ന് മണിക്ക് പ്രസ് മീറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു സൊസൈറ്റി വഴി ഇതുപോലെ കൊടുത്തിരുന്നു.
എ രാധാകൃഷ്ണൻ പ്രസ് മീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട്.
ഇന്നലെ അവിടുന്ന് പൈസ തിരിച്ചു കൊടുക്കുന്നു. പക്ഷെ അദ്ദേഹം ഇന്നലെ ഏറെ വൈകിയും ഒരുപാട് പോസ്റ്റുകൾ ഇടുന്നത് ഈ അമ്പത് ശതമാനം സബ്സിഡിയോടെ വനിതകൾക്ക് ഇരുചക്ര വാഹനം വിതരണം ചെയ്തു എന്ന് പറഞ്ഞ് വാഹനങ്ങളുമായി നിൽക്കുന്ന ആളുകളുടെ ചിത്രങ്ങളാണ് ഇന്നലെ മിനിറ്റുകൾ മിനിറ്റുകൾ ഇടവിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തട്ടിപ്പല്ല, ഇത് ശരിയായ രീതിയിൽ നടക്കുന്നതാണ് എന്ന് ഉറപ്പിക്കാനോ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ടല്ലോ ബിനിൽ.
ആ തീർച്ചയായും. കാരണം നമ്മളൊരു കാര്യം വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്, ഈ പതിനെട്ടായിരത്തോളം സ്കൂട്ടറുകൾ വിതരണം ചെയ്തു എന്ന് അവർ അവകാശപ്പെടുമ്പോൾ നാളെ ഈ കേസിന്റെ ഭാഗമായി എല്ലാ സ്കൂട്ടറും പോലീസ് പിടിച്ചോണ്ട് പോകുന്നൊന്നുമല്ല. അത് നിയമപ്രകാരം ആ നടപടിക്രമങ്ങൾ ആ ഈ ഇവർ കൈമാറിയ സ്കൂട്ടറുകളുടെ കാര്യത്തിലും ബാധകമായി വരുമെന്നതാണ്. അതുകൊണ്ട് തന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, കാരണം അത് വലിയൊരു വിശാല അർത്ഥത്തിൽ കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം അവരും അൻപത് ശതമാനം പൈസ കൊടുത്തിട്ടാണ് അവർക്ക് ഈ സ്കൂട്ടർ കിട്ടിയിരിക്കുന്നത്. ആദ്യ വന്നവർ എന്ന നിലയിൽ അവർക്കത് കിട്ടിപ്പോയി എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ കേസിന്റെ ഒരു പൊതുവിലുള്ള നിയമപ്രകാരം നോക്കുമ്പോൾ അതും ഈ കേസിന്റെ ഭാഗമായി വരുമെന്നതാണ്. അതൊക്കെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് പോലീസായിരിക്കും തീരുമാനിക്കുക. പക്ഷേ ദിവിഷ് ഇപ്പൊ ചോദിച്ചൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എ എൻ രാധാകൃഷ്ണന്റെ ഓഫീസിലെത്തുന്നവർക്കെല്ലാം അദ്ദേഹം പണം മടക്കി കൊടുക്കുകയും ഈ പദ്ധതി തുടരുമെന്ന രീതിയിൽ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ എ എൻ രാധാകൃഷ്ണനോട്, അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾ സ്കൂട്ടർ വിതരണം ചെയ്യുമ്പോൾ ബാക്കി ആ അൻപത് ശതമാനം പൈസ നിങ്ങൾ എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു എന്നതാണ്. ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് കൃത്യമായി ഉത്തരം ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി ശരി ബിനിൽ, എന്തായാലും അത് പ്രധാ ബിനിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കാരണം ഒരു ലക്ഷത്തി
ഇപ്പോൾ ഒന്നര ലക്ഷമൊക്കെ വരുന്ന ഒരു സ്കൂട്ടർ അറുപതിനായിരം രൂപ വാങ്ങി നിങ്ങൾ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തി? ഓരോ എത്ര സ്കൂട്ടറുകൾ ഇപ്പോൾ അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ എത്രയോ സ്കൂട്ടറുകൾ വിതരണം ചെയ്തതിന് ഫോട്ടോ. ഇത്രയും ബാക്കി പണം, ബാക്കി തുക എവിടെ നിന്ന് കണ്ടെത്തി എന്നുള്ളതൊരു വിശദീകരണം വേണം. എനിക്ക് തോന്നുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമുണ്ട്.
പതിനൊന്ന് മണിക്ക് ഒരുപക്ഷെ അത് വിശദീകരിക്കാനായിരിക്കാം.
അത്
എന്തായാലും ബിനിൽ സൂചിപ്പിച്ച പോലെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എൻ രാധാകൃഷ്ണനിൽ നിന്ന് വരുമോ എന്നത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒരുപാട് പേർ ഇനിയും പൈസ നൽകി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇന്നലെ നമ്മളോട് ഫോണിൽ സംസാരിച്ച പല സാധാരണക്കാരും പറഞ്ഞു ഞങ്ങൾക്ക് ഇരുപതാം തീയതിക്കുള്ളിൽ,
ഇപ്പൊ പൈസ കൊടുത്ത് സ്കൂട്ടർ കിട്ടിയവരും ഒരു പക്ഷേ
അതെ ചിലർ പറഞ്ഞു ഈ ഇരുപതാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുക.
ആ
ഗൃഹോപകരണങ്ങളുണ്ട്, സ്കൂട്ടർ മാത്രമല്ല, ഗൃഹോപകരണങ്ങൾ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, അങ്ങനെ പലതുമുണ്ട്.
തയ്യൽ മെഷീൻ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, അങ്ങനെ.
അപ്പോൾ എവിടെയാണ് ഇത് പിഴച്ചിരിക്കുന്നത്, എവിടെയാണ് തട്ടിപ്പിന്റെ ഒരു തുടക്കം എന്നൊക്കെ നമുക്ക് അന്വേഷണങ്ങളിൽ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ.